നമ്മളിന്ന് അജാസിന്റെ അറുപത് രൂപ കൊണ്ട് ഇന്നത്തെ വ്ളോഗ് നമ്മൾ കൊണ്ടുപോകും. സോ ഇവിടെ ഇവനെ ഒറ്റക്കാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. സംഭവം വെച്ചാൽ ഇവനും ഇവനും ഇവിടെ പെസ് കളിച്ചോണ്ടിരിക്കാണ്. ഫേക്ക് ഫ്രണ്ട്സ് ഫേക്ക് ഫ്രണ്ട്സ് ആണ് ഞങ്ങള്. അപ്പൊ എങ്ങനെയും ഒഴിവാക്കണം. പക്ഷെ ഇവന് ഞങ്ങളെ പ്ലാൻ എന്താ വെച്ചാൽ ഇവനെ മുടി വെട്ടിപ്പിച്ചിട്ട് പോവാന്നായിരുന്നു. പക്ഷെ ഇവൻ മുടി വെട്ടണില്ല. അതുകൊണ്ട് തന്നെ ആളാണെങ്കിൽ വെട്ടിക്കാണ് മൊത്തത്തിൽ അല്ലേ.
പെട്ട് പെട്ട്
പക്ഷെ കാര്യങ്ങളൊന്നും അവനറിയില്ല, മൊത്തം സീക്രട്സ് ആണ്. അപ്പൊ ഗൈസ് നമ്മൾ പോവുകയാണ്. അപ്പോ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് കാണാം. പ്ലാനിങ് മൊത്തം സെറ്റായി, ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റായാൽ മതി. അങ്ങനെ ഗൈസ് നമ്മള് പ്ലാനും സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോ സാധനം എത്തിയാൽ മാത്രം മതി. ചെക്കൻ ഇവിടെ എത്തൂല എന്നാണ് വിചാരിക്കുന്നത്.
നമ്മളൊക്കെ കൊറേ വിചാരിക്കുന്നത് നീ എത്തൂല, ഹൈഡൻ പ്ലേസ്.
എത്തിയാലും വലിയ സീനില്ല. ഗൈസ് അപ്പോ നമ്മളെ പ്ലാൻ മൊത്തം.